രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലാണ് ക്രിസ്ത്യൻ കോളേജിൽ രണ്ടാം വർഷ ബി എ വിദ്യാർത്ഥിയായിരുന്ന ബിജു ബി ബൈക്ക് അപകടത്തിൽ മരിച്ചത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അപകടത്തിൽ മരിക്കുന്ന കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി നൽകാറുള്ള ഇൻഷുറൻസ് ക്ലെയിമിന് വീട്ടുകാർ അപേക്ഷ നൽകി. എന്നാൽ ഈ ഇനത്തിൽ കോളേജ് അടയ്ക്കേണ്ട തുക വർഷങ്ങളായി അടയ്ക്കാത്തതിനാൽ ഇൻഷുറൻസ് നൽകാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി. ഈ കാരണം ചൂണ്ടിക്കാട്ടി യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ Christian College പ്രിൻസിപ്പലിന് കത്തയച്ചിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്കേണ്ട ഏഴിനം തുക കോളേജ് അടയ്ക്കുന്നില്ലെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളിൽ നിന്ന് അഡ്മിഷൻ സമയത്ത് കളക്ട് ചെയ്തെടുക്കുന്ന തുകയിലാണ് ഈ സ്പെഷ്യൽ ഫീസ് തുകയിലാണ് എസ് ജി പി എസിൻ്റെ ഇൻഷുറൻസിൻ്റെ തുക തുക ഉൾപ്പെടെ വരുന്നത്. സ്പെഷ്യൽ ഫീസ് ഇനത്തിൽ കളക്ട് ചെയ്ത തുക Christian College അധികൃതർ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ അടച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആയിരത്തി അറുന്നൂറ് രൂപ സ്പെഷ്യൽ ഫീസിനത്തിൽ മാത്രം മാനേജ്മെന്റ് വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സെമസ്റ്ററിനും അറുന്നൂറ്റമ്പത് രൂപ വീതവും അഡ്മിഷൻ സമയത്ത് അയ്യായിരം രൂപയും വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നു. മാനേജ്മെന്റ് നടത്തുന്ന അന്യായമായ പണപ്പിരിവിനെതിരെ രംഗത്ത് വന്നതിന്റെ പേരിൽ എട്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായും ആരോപണമുണ്ട്. മാനേജ്മെന്റിന്റെ പ്രതികാര നടപടിക്കെതിരെയും ബിജുവിന്റെ കുടുംബത്തിന് അർഹമായ തുക നൽകണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സമരത്തിലാണ്.
ആറ് മാസത്തെ അവർ അറുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് ഡ്യൂസ് എന്ന് പറഞ്ഞ് എല്ലാ സെമസ്റ്ററിലും നൂറ്റമ്പത് രൂപ വെച്ച് വാങ്ങും. അഡ്മിഷൻ സമയത്ത് പി ടി എ ഫണ്ട് എന്ന രീതിയിൽ അയ്യായിരം രൂപയോളം വാങ്ങും.
തങ്ങൾക്ക് അർഹതപ്പെട്ട തുക ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജുവിന്റെ മാതാപിതാക്കൾ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.